സജിയുടെ പുറകിൽ ഈ അറബിയിലൊക്കെ എഴുതി വെച്ചെന്താ? സജിക്ക് അറബി വായിക്കാൻ അറിയാമോ?
ഞാൻ അറബി എഴുതാൻ വായിക്കുകയും ചെയ്യുമല്ലോ. അത് അള്ളാഹുവിന്റെ 100 പേരാണ്.
أنا لأهلي أنا فديهم، أنا دمي فلسطيني.
അള്ളാഹുവിന് 100 പേരുണ്ട്. റബ്ബ് എന്നൊക്കെ പറഞ്ഞ് പലതരം പേരുകളുണ്ട്. ഇപ്പൊ ബൈബിളിലാണെങ്കിലും മഹോന്നതൻ, സർവശക്തൻ, യഹോവേ, അഡോണായി എന്നൊക്കെ പറയില്ലേ എന്ന് പറയുന്നത്.
സജിയുടെ വീട്ടിൽ എന്തിനാ അത് തൂക്കിയിട്ടിരിക്കുന്നത്?
ഇതൊരു അറബ് സ്ത്രീയുടെ വീടായിരുന്നു. അപ്പൊ ഞാൻ എന്റെ വീട് ഇങ്ങോട്ട് മാറി, ഞാൻ പുതിയ ഇങ്ങോട്ട് മാറി കഴിഞ്ഞപ്പോ എനിക്ക് പുള്ളിക്കാരിയുമായുള്ളൊരു ബന്ധത്തിന്റെ പേരിൽ പുള്ളിക്കാരിക്ക് പുറത്തു കൊടുക്കാൻ താല്പര്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാ പിന്നെ എഗ്രിമെന്റ് പോലും വേണ്ട, ഞാൻ മാസം മാസം റെന്റ് ഇവിടെ താമസിച്ചോളാം. അപ്പോൾ അവനോട് പറഞ്ഞു, എന്റെ വീട്ടുപകരണങ്ങളെല്ലാം ഉണ്ട്, ഭയങ്കര റിച്ച് ആയ സ്ത്രീയായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ വീട്ടുപകരണമൊന്നും വേണ്ട. അപ്പൊ എല്ലാം ഫുൾ സെറ്റപ്പ് ആയിരുന്നു. നമ്മുടെ കഴിയുന്ന സാധനം കൊണ്ടുകൊള്ളാൻ പറഞ്ഞു. കൊണ്ടുപോയിട്ട് പിന്നെ ബാക്കിയത്തെ സാധനം എല്ലാം ഇവിടെ വെച്ചു. അങ്ങനെ ഇത് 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 അപ്പൊ പുതിയ വീടിനകത്ത് പുള്ളിക്കാരി ഇതെല്ലാം പുതിയത് വാങ്ങിച്ചിട്ടു. അപ്പൊ ഞാൻ ആ ഒരു ദിവസം പറഞ്ഞു ഇത് കൊണ്ടുപോകൊള്ളാൻ പറഞ്ഞു. പിന്നെ പുള്ളിക്കാരി ഞാൻ നിർബന്ധിച്ചില്ല, അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. എനിക്ക് തന്നെ കുഴപ്പമിരിക്കുന്നത് അതവിടെ ഡോറെ തൂക്കിയിടുന്ന സാധനം ഞാൻ മാറ്റി. കാരണം അത് ഞാൻ തുറക്കുന്ന സമയത്തല്ല ഈ സാധനം ഡോറെ വന്ന് അടിച്ചിട്ട് ഒച്ച കേൾക്കാൻ തന്നെ ആലോചനപ്പെട്ടു. ഇതിപ്പോ എനിക്ക് പ്രശ്നമൊന്നുമില്ല, അവിടെ ഇരുന്നോട്ടെ. തന്നെയല്ല, ഇതിങ്ങനെ ടി വിക്കകത്ത് കാണുന്ന സമയത്തുണ്ടല്ലോ, ഈ ചിലപ്പോ വല്ലപ്പോഴൊക്കെ TV discussion വിളിക്കുമ്പോഴേ ഇത് കാണുമ്പോൾ ചില കുരു അങ്ങ് പൊട്ടും, പൊട്ടണ പൊട്ടണ.